വെടിനിർത്തൽ കരാർ പ്രഖ്യാപനത്തിന് പിന്നാലെ ഗാസയിൽ ഇസ്രയേലിന്റെ കടുത്ത ആക്രമണം. 72 പേർ കൊല്ലപ്പെട്ടതായാണ് ആരോഗ്യ ഗാസ മന്ത്രാലയത്തിന്റെ കണക്ക്. കൊല്ലപ്പെട്ടവരിൽ 24 സ്ത്രീകളും 19 കുട്ടികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ പ്രതിരോധ സേന പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഇസ്രയേൽ നടപടി വെടിനിർത്തൽ കരാറിന് പ്രതിസന്ധി സൃഷ്ടിച്ചേക്കുമോ എന്നാണ് ആശങ്ക. കരാർ ഞായറാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് റിപ്പോർട്ടുകൾ. ചില വ്യവസ്ഥകളിൽ നിന്നും ഹമാസ് പിന്മാറിയെന്നാരോപിച്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കരാർ സംബന്ധിച്ച മന്ത്രിസഭാ യോഗം വൈകുമെന്നും പ്രഖ്യാപിച്ചു. ഹമാസ് അവസാന നിമിഷത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് പ്രധാനമന്ത്രിയുടെ ആരോപണം. എന്നാൽ നെതന്യാഹുവിന്റെ വാദങ്ങൾ ഹമാസ് നിഷേധിച്ചു. യുഎസിന്റെ പിന്തുണയോടെ ഈജിപ്തിനെയും ഖത്തറിനെയും മധ്യസ്ഥതയിൽ നിർത്തിയ മാസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് കഴിഞ്ഞ ദിവസം വെടിനിർത്തലിന് ധാരണയായത്. വെടിനിർത്തൽ കരാർ അംഗീകരിച്ചതായി ഹമാസ് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ മന്ത്രിസഭയിൽ ഇതിനുള്ള വോട്ടെടുപ്പ് വ്യാഴാഴ്ചയോടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇതിനിടയിലാണ് വോട്ടെടുപ്പ് നീളുമെന്ന നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. ഏതൊക്കെ വ്യവസ്ഥകളിലാണ് ചർച്ചകൾ തുടരുന്നതെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കിയിട്ടില്ല. ഈജിപ്തുമായുള്ള ഗാസ അതിർത്തിയിൽ നിന്നുള്ള ഇസ്രയേലിന്റെ പിന്മാറ്റം കരാർ പ്രഖ്യാപനത്തിന് തൊട്ടുമുമ്പുള്ള മണിക്കൂറുകളിലും ചർച്ചകൾക്ക് വിധേയരായിരുന്നുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തീവ്ര വലതുപക്ഷ ക്യാബിനറ്റ് മന്ത്രി ബെസാലെൽ സ്മോട്രിച്ച് കരാറിനെ എതിർത്താണ് നെതന്യാഹുവിന്റെ തീരുമാനത്തിന് പിന്നിലെന്നും സൂചനകളുണ്ട്. എന്നാൽ സ്മോട്രിച്ചിന്റെയോ തീവ്ര വലതുപക്ഷ മന്ത്രിയായ ഇറ്റാമർ ബെൻ ഗുറിന്റെയോ പിന്തുണയില്ലാതെ പോലും മന്ത്രിസഭയിൽ വൻ ഭൂരിപക്ഷത്തോടെ കരാർ അംഗീകരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. കരാർ അംഗീകരിച്ചാൽ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് ബെൻഗ്വിർ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും സ്മോട്രിച്ചുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഗാസയുടെ നിയന്ത്രണം ഹമാസിനെ നിലനിർത്തുന്ന സാഹചര്യമുണ്ടായാൽ യുദ്ധം പുനരാരംഭിക്കണമെന്നും പ്രദേശത്ത് അനുവദിക്കുന്ന മാനുഷിക സഹായത്തിന്റെ അളവ് കർശനമായി പരിമിതപ്പെടുത്തണമെന്നും സ്മോട്രിച്ച് നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആദ്യഘട്ട വെടിനിർത്തൽ കാലയളവായ 6 ആഴ്ചയ്ക്ക് ശേഷം ഇസ്രയേൽ വീണ്ടും സൈനിക നടപടി ആരംഭിക്കുമെന്ന ആശങ്കകൾ നിലനിൽക്കെയാണ് സ്മോട്രിച്ചിന്റെ നിബന്ധന. 42 ദിവസം നീണ്ടു നിൽക്കുന്ന ആദ്യഘട്ടത്തിൽ കുട്ടികളും സ്ത്രീകളും 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും ഉൾപ്പെടെ 33 ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് സമ്മതിച്ചിട്ടുണ്ട്. പലസ്തീൻ തടവുകാരെ ഇസ്രയേലും മോചിപ്പിക്കും. പലസ്തീനികളെ ഗാസ മുനമ്പിൽ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ അനുവദിക്കുക, പ്രദേശത്തേക്കുള്ള സഹായം പ്രതിദിനം 600 ട്രക്കുകളായി വർദ്ധിപ്പിക്കണം എന്നിവയാണ് ആദ്യഘട്ടത്തിലെ വ്യവസ്ഥകൾ. രണ്ടാം ഘട്ടത്തിൽ ശേഷിക്കുന്ന ബന്ദികളെ തിരിച്ചയക്കുകയും ഇസ്രയേൽ പൂർണ്ണമായി പ്രദേശത്ത് നിന്ന് പിന്മാറുകയും ചെയ്യണമെന്നാണ് നിർദ്ദേശം. ഇസ്രയേലിന്റെ കടുത്ത ആക്രമണത്തിൽ 72 പേർ കൊല്ലപ്പെട്ടതായാണ് ആരോഗ്യ ഗാസ മന്ത്രാലയത്തിന്റെ കണക്ക്. കൊല്ലപ്പെട്ടവരിൽ 24 സ്ത്രീകളും 19 കുട്ടികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ പ്രതിരോധ സേന പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഇസ്രയേൽ നടപടി വെടിനിർത്തൽ കരാറിന്റെ പ്രതിസന്ധി സൃഷ്ടിച്ചേക്കുമോ എന്നാണ് ആശങ്ക.